കിട്ടി എല്ലാവർക്കും?
അരവണ പായസം ഇഷ്ടല്ലേ നിങ്ങൾക്ക്?
സ്കൂളിൽ പഠിക്കുമ്പോഴേ
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ എത്ര പേർ അരവണ എന്ന് പറയുന്ന സാധനം, അതായത് ശബരിമലയിലുള്ള അരവണ കഴിച്ചിട്ടുള്ള എത്ര പേരുണ്ട്? ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. എനിക്കൊന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടിട്ടാണ്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളായാലും ഈ അരവണ എന്ന് പറയുന്ന കേസ് വരുമ്പോൾ ഒരു മതത്തിന്റെ പേരിൽ അവിടെ ഒരു വേർതിരിവ് കാണാറില്ല. 99%. ഈ 99% ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ക്ലാസ്സിലും ഉണ്ടായിരുന്ന അരവണ കൊണ്ടുവന്നപ്പോൾ മതത്തിന്റെ പേരും പറഞ്ഞ് കഴിക്കാതിരുന്ന കുട്ടികൾ. അതുകൊണ്ട് എനിക്കറിയാം ഒന്നോ രണ്ടോ, അതിൻ്റെ അപ്പുറമില്ല, മാക്സിമം ഒന്നോ രണ്ടോ പിള്ളേർ മതത്തിന്റെ പേരും പറഞ്ഞ് അരവണ കഴിക്കാണ്ടിരുന്ന ഒരു അനുഭവം എനിക്കുണ്ട്. അത് സ്കൂൾ ലൈഫിൽ മാത്രമല്ല, കോളേജ് ലൈഫിൽ ഉൾപ്പെടെ. എൻ്റെ അടുത്ത് എടുത്ത് ചോദിച്ചിട്ടുണ്ട്, എടാ നീ എങ്ങനെ ഇത് കഴിക്കുന്നു എന്ന് വരെ എൻ്റെ അടുത്ത് എൻ്റെ കോളേജിൽ പഠിച്ച ഒരു പയ്യൻ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. കാരണം ഹിന്ദുക്കൾ മാത്രമേ അരവണ കഴിക്കാവൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഇവൻ്റെയൊക്കെ തലയ്ക്കകത്ത് കുത്തി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവനൊക്കെ അങ്ങനെ തിങ്ക് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കോളേജിൽ പഠിക്കുന്ന സമയത്ത് വരെ എൻ്റെ അടുത്തൊരു പയ്യൻ എടുത്ത് ചോദിച്ചിട്ടുണ്ട്, നീ എനക്ക് ഇങ്ങനെ ഇത് കഴിക്കാൻ പറ്റി, നമ്മുടെ ഇതിൽ ഇങ്ങനെ കഴിക്കാൻ പാടില്ലെന്നല്ലേ, മറ്റുള്ള മതത്തിലുള്ള ഈ പറയുന്ന അന്നദാനമായാലും കാര്യങ്ങളായാലും കഴിക്കരുതെന്നല്ലേ എന്ന് എൻ്റെ അടുത്ത് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തുള്ളൊരു പയ്യനെ എടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഞാനന്ന് അന്തിച്ച് നിന്ന് പോയി. ഞാൻ അവനെ പുച്ഛിച്ച് പോടാ എന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോടാ എന്ന് പറഞ്ഞിട്ട് ഞാനന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നല്ല ഓർമ്മയുള്ളൊരു കേസാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ കോളേജിലോ സ്കൂളിലോ ഏതെങ്കിലും പയ്യന്മാർ മലയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാത്തിരിക്കുന്ന സാധനമാണ്. കാരണം അമ്മാതിരി ടേസ്റ്റാണ്, അന്യായ ടേസ്റ്റാണ് സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. കുറച്ചേ കഴിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഒരുപാട് കഴിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു മത്തടിക്കും ഈ സാധനം. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ഒന്നുമല്ല, ഒരു പിടിക്ക് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് മത്ത് പിടിക്കും. പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് കലിക്കും, ഭയങ്കരമായിട്ട് മത്ത് പിടിക്കും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാം തരം ടേസ്റ്റാണ് ഈ സാധനം. അത് കാത്തിരുന്ന് കിട്ടുന്ന ഒരു ഇതുണ്ട്. നമ്മൾ മലയെ പയ്യന്മാർ പോയിട്ട് വരുമ്പോൾ കാത്തിരിക്കും ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒരു സമയം. എന്തായാലും അതവിടെ നിൽക്കട്ടെ. സ്കൂൾ കാലഘട്ടത്തിലോട്ട് നമുക്ക് വരാം. അതിനു മുന്നേ മുസ്ലിം പിള്ളേർ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പിള്ളേർ, അങ്ങനെയുള്ള പിള്ളേർ അരവണ കഴിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങളുടെ ഒരു കമൻറ്റ് എന്തായാലും ഉറപ്പായിട്ട് ഈ വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം. കാരണം ഒന്ന് രണ്ട് വീഡിയോ ഞാനിവിടെ കൊടുക്കാം. ഈ വീഡിയോയുടെ താഴെ വന്ന കമൻസും ഞാൻ കൊടുക്കാം. നിങ്ങൾ മലയാളികൾ അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും ഞാൻ ഒരു വീഡിയോ ആദ്യം ഒന്ന് പ്ലേ ചെയ്യാം.
അരവണ പായസം ഇഷ്ടല്ലേ നിങ്ങൾക്ക്?
സ്കൂളിൽ പഠിക്കുമ്പോഴേ ആരെങ്കിലും മാലട്ട് കഴിഞ്ഞാൽ അവരുടെ ഒപ്പം ഞങ്ങളും കാത്തിരിപ്പായി. നാളെ ഞാൻ മലക്ക് പോവാണെന്ന് പറഞ്ഞാ ഇന്ന് എല്ലാരും കൂടി ചുറ്റിൽ നിന്ന് പറയും, ഡാ അരവണ കൊണ്ടുവരാൻ മറക്കല്ലേ.
തിരിച്ച് ക്ലാസ്സിൽ വന്ന ആദ്യമൊക്കെ ഭയങ്കര ഒത്തൊരുമയായിരിക്കും. അവസാനം ആ ബോട്ടിന് വേണ്ടി ഒന്നും തള്ളുമായിരിക്കും. കറുത്ത ശർക്കരയോടൊപ്പേ കുറച്ച് കരിപ്പട്ടിയും കൂടി ചേർത്താലാട്ടോ ആ നല്ല കളർ വരുള്ളൂ. ചെമ്പാ പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നെയ്യിലൊന്ന് വറുത്ത് ചൂട് വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. കറുത്ത മുന്തിരിയും കൂടി ഇടാൻ മറക്കല്ലേ. അരി വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേവൂല കേട്ടോ. ഇനി വറ്റുന്നതിനനുസരിച്ച് നമുക്ക് നെയ്യ് തൂവി കൊടുക്കാം. ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇച്ചിരി കൽക്കം കൂടി, കൽക്കണ്ടം അതും കൂടി ചേർത്ത് വറ്റിച്ചെടുക്കുക. അതേ നോക്കിയേ, കറക്റ്റ് അരവണ്ണന്റെ പാകമായില്ലേ. എനിക്കെന്തോ പെട്ടെന്ന് പഴയ ഓർമ്മകളൊക്കെ വന്നപ്പോൾ ഒന്ന് ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നി. ആ ഓർമ്മയുടെ സ്വാദും കൂടി വേണമെങ്കിലേ കയ്യിലൊഴിച്ച് തന്നെ കഴിക്കണം. അതൊരു കാലം അല്ലടോ.
അതൊക്കെ ഒരു കാലം അതാണോ എന്ന് എനിക്കും പറയാനുള്ളൂ. പക്ഷെ എവിടെ ആരൊക്കെ എന്തൊക്കെ രീതിയിൽ അരവണ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ശബരിമലയിലെ അരവണ ഏറ്റവും മോനെ, അതാണ് മോനെ അരവണ, അത് തന്നെയാണ് അരവണ. അപ്പൊ നമുക്ക് നേരെ ഒന്ന് രണ്ട് കമന്റ്സിലോട്ട് വരാം. പണ്ട് അരവണ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് തിരിച്ചു തന്ന കൂട്ടുകാരെ ഓർമ്മ വന്നു. ഇതിന്റെ താഴെ വന്നിട്ടുള്ളൊരു കമന്റാണ്. അതായത് കഴിക്കാൻ പാടില്ല, ഞങ്ങൾ വേറെ മതത്തിലുള്ള പിള്ളേരാണ്, ഞങ്ങൾക്ക് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കൂട്ടുകാരി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി കമന്റ് ചെയ്തിട്ടുണ്ട്. വേറൊരു കുട്ടിയാണ്, എനിക്കും അതേ കൂട്ടുകാരന്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അരവണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊണ്ടുവരുന്നവൻ ഹീറോയാണ്. അതായത് മലയിൽ പോയിട്ട് ഈ അരവണ കൊണ്ടുവരുന്നവൻ ആ ടൈമിൽ ഹീറോയാണ് നമ്മുടെ ക്ലാസ്സിൽ. എന്നിട്ട് ലാസ്റ്റ് ഈ ടിന്നുണ്ടല്ലോ, അത് ഒരുത്തന്റെ കയ്യിലാകും. ഏവന്റെ കയ്യിൽ, ഈ അരവണ കൊടുക്കുന്നവന്റെ കയ്യിലോ അല്ലെങ്കിൽ പിടിച്ചു വാങ്ങി കൊണ്ടുപോയതിന്റെ ഏവന്റെങ്കിലും ഒരുത്തന്റെ കയ്യിൽ ലാസ്റ്റ് ടിന്നാവും. എനിക്ക് അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കിട്ടിയിട്ടുണ്ട് ഈ ടിന്ന് ലാസ്റ്റ് ഘട്ടത്തിൽ. അപ്പൊ ഇത് ലാസ്റ്റ് നക്കി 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 ഓരോ തുമ്പും മൂക്കും മൂലയൊക്കെ നക്കി തിന്നും. ഒരു സമയമാണ് ഇപ്പൊ തന്നെ നാക്കിൽ വെള്ളം വന്ന്. അമ്മാതിരി ഇഷ്ടമാണ് എനിക്ക് സാധനം. പിന്നെ ഇതിന്റെ അറ്റം കൊണ്ടിട്ട് കൈയൊക്കെ മുറിയാറുണ്ട്. അങ്ങനത്തെ വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു കാലം കേട്ടാ സത്യം. സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അന്ന് ഒരു ടിന്നുണ്ട്, 1000 പേരുമുണ്ട്. അതാണ് അവസ്ഥ. അപ്പുറത്തെ ക്ലാസ്സിലുള്ള അവന്മാർ കണ്ടു കഴിഞ്ഞാലും അവന്മാരും കയറി വരും. ഇതൊക്കെയാണ് അന്നത്തെ അരവണ മെമ്മറീസ്. എന്തായാലും അടുത്തൊരു കമന്റ് വായിക്കാം. പണ്ടൊക്കെ നമ്മൾ ശബരിമലയിൽ പോയിട്ട് വന്നാൽ ഒരു ടിന്നൊന്നും തികയില്ല ക്ലാസ് റൂമിൽ, സത്യം. ഇപ്പോൾ നമ്മുടെ പിള്ളേർ കൊണ്ടുപോകുന്നത് അതുപോലെ തിരിച്ചു കൊണ്ടുവരും. മധുരമാണ്, വീട്ടിൽ സമ്മതിക്കൂല എന്നൊക്കെ പറഞ്ഞ് പിള്ളേർ ഒഴിവാക്കി വിടും. കാലം മാറിയത് അപ്പോഴാ അറിഞ്ഞത്. ഒരുപാട് വിഷമമായ ഒരു ദിവസം. ഒരു വ്യക്തി കമന്റ് ചെയ്തിട്ടുള്ളതാണ്. അതായത് ഇന്നത്തെ കാലത്ത് പിള്ളേർ അരവണ കൊണ്ടുപോയാൽ തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളൊരു കാര്യം. അത് പാരൻസ് ഒക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടും, മക്കള് അങ്ങനെയൊന്നും കഴിക്കില്ല കേട്ടോ, അതൊക്കെ മറ്റു മതത്തിലുള്ളതാണ്, അതൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല, നമ്മളെ മതങ്ങളതൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ ചില പാരൻസ് പറഞ്ഞു വിടാറുണ്ട്. അതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ ക്ലാസ്സിലും അരവണ കഴിക്കാത്ത പിള്ളേരുണ്ട്. ആ പിള്ളേർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ സമ്മതിക്കത്തില്ല, അവർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കഴിക്കരുത് എന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? മറ്റുള്ള മതങ്ങളിലുള്ള ആൾക്കാരുടെ ഒന്നും നമ്മൾ വാങ്ങി കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ ആചാരപ്രകാരമുള്ളതോ അല്ലെങ്കിൽ അവരുടെ ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ എവിടെയെങ്കിലുമൊക്കെ വെച്ച കാര്യങ്ങളോ മറ്റുള്ള മതങ്ങളെ എന്ത് ഫാക്ടർ വന്നു കഴിഞ്ഞാലും നമ്മൾ വാങ്ങി കഴിക്കരുത് എന്നുള്ളൊരു കോൺസെപ്റ്റ് വീട്ടുകാർ തന്നെ പിള്ളേരിൽ ഡയറക്റ്റായിട്ട് ഇഞ്ചെക്ട് ചെയ്യുകയാണ്.
ഒരു മതത്തിന്റെ പേരിലുള്ള ഒരു വേർതിരിവ്. ദയവ് ചെയ്ത് ഇനിയുള്ള പാരൻസെങ്കിലും അങ്ങനത്തെ വേർതിരിവും കാര്യങ്ങളും പറയാതിരിക്കുക, സംസാരിക്കാതിരിക്കുക. ഒരിക്കലും മതത്തിന്റെ പേര് പിള്ളേരുടെ മൈൻഡിൽ കുഞ്ഞിലെ ഇഞ്ചക്ട് ചെയ്ത് വയ്ക്കരുത്. അരവണയുടെ പേരിലൊക്കെ മാറി നിന്ന പിള്ളേരെ എനിക്ക് പുച്ഛമാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിലുള്ള പയ്യൻ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എടാ ഇത് നമ്മളെ മതത്തിലൊന്നും കഴിക്കാൻ പാടില്ല, നിനക്കിതെങ്ങനെ കഴിക്കാൻ പറ്റണമെന്നാണ് എൻ്റെ അടുത്തൊന്ന് ചോദിച്ചത്. ഞാൻ വണ്ടടിച്ച് കിളി പാറി നിന്ന ഒരവസ്ഥയാണ്. ഞാൻ എൻ്റെ വായ തോന്നിയൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് അവൻ്റെ അടുത്ത്. അതുകൊണ്ട് നിങ്ങളാരും ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കണ്ട. എന്തായാലും മറ്റൊരു കുട്ടിയുടെ വീഡിയോയും കൂടി കണ്ടു നോക്കാം.
കിട്ടി എല്ലാവർക്കും.
ഈ കുട്ടിയും ഒരു മുസ്ലിം കുട്ടിയാണ്, അരവണ എടുത്തു വെച്ച് കഴിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോ കണ്ടപ്പോൾ അത്യാവശ്യം നെഗറ്റീവ് കമന്റ് ഇല്ല എന്ന് തന്നെ പറയാം. നെഗറ്റീവ് കമന്റ് ഇല്ല. എല്ലാവരും ഒരു മതവും ഒന്നും പറയാതെ ഒരു ജാതിയും പറയാതെ എല്ലാ മനുഷ്യരും ഒന്നിച്ച ഒരു കമന്റ് ബോക്സ് ആണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാൻ സാധിച്ചത്. ഇനി ഫേസ്ബുക്കിൽ എങ്ങാണ്ട് നെഗറ്റീവ് ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ കണ്ടില്ല. പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറഞ്ഞു പോകണമെന്ന് തോന്നി. എന്തായാലും മറ്റൊരു വീഡിയോ കാണാം.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ആ ടിന്ന് കാണുമ്പം തന്നെ എൻ്റെ മോനെ എന്തൊക്കെയോ മെമ്മറീസ് തലയിൽ കൂടിയൊക്കെ ഓടിപ്പോകുന്നുണ്ട്. അതൊക്കെ ഒരു കാലം, സത്യം. അരവണയൊക്കെ കൊതിച്ചിരുന്ന ഒരു കാലം, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ആ മെമ്മറീസ് ഒന്നും തിരിച്ചു വരത്തില്ല. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ട് ശബരിമല ഡ്യൂട്ടി ആയിട്ട് നിൽപ്പുണ്ട്. അവൻ്റെ അടുത്ത് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, 3 ടിന്നിനാണ് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്, എനിക്ക് തിന്നാൻ 3 ടിന്നിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് വരുമ്പം കൊണ്ടുവരണമെന്ന്. ഇതാണ് അവസ്ഥ. അതുപോലെ പൊരി, പിന്നെ ഇതിലൊരു ഉണ്ണിയപ്പം കിട്ടും. എൻ്റെ മോനെ പല്ല് പൊട്ടിത്തെറിക്കും, എങ്കിലും വിടൂല. മറ്റേ ചൊറിഞ്ഞ് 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 തിന്നണ പോലെയൊക്കെയാണ് തിന്നുന്നത്. അതൊക്കെ ഒരു സമയമാണ് കേട്ടോ. നമ്മളെ സ്കൂൾ ലൈഫിൽ നമുക്കിതൊക്കെ നമുക്കൊരു ആക്രാന്തം തന്നെയായിരുന്നു. അത് തന്നെ ഞാൻ പറയും, കൊതിയും ആക്രാന്തവും, ഓ ആ ഒരു ഫീലിങ്സാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അരവണ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ടിന്നും ചുറ്റും 100 പേരുമായിരുന്നു, ആരെങ്കിലും കൊണ്ടുവരും കിട്ടും. പക്ഷെ ഇപ്പോൾ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് വരുമ്പോൾ 3 ടിന്നും കൊണ്ടുവരണമെന്ന്. അതാണ് ഇപ്പോഴത്തെ കാലം അന്നത്തെ കാലം തമ്മിൽ വ്യത്യാസമുണ്ട്. ഇന്ന് ഇനി പതുക്കെ വീട്ടിലിരുന്ന് തിന്ന് തിന്ന് തിന്നിരിക്കുക, ആ ലെവലിൽ തിന്നാം. ആ അതൊക്കെ ഒരു കാലം. അനക്ക് സ്വർഗത്തിൽ പോണ്ടേ പെണ്ണെ എന്ന കമന്റ് വന്നു എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോയുടെ താഴെ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. അതായത് കുറെ പേര് പറയുന്നുണ്ട് മുസ്ലിംസ് അരവണ കഴിക്കാൻ പാടില്ല. ഞാൻ ഓപ്പണായിട്ട് പറയാം, മുസ്ലിംസ് അരവണ കഴിക്കാൻ പാടില്ല, കഴിച്ചാൽ ഹറാമാണ് എന്നുള്ള രീതിയിൽ ആൾക്കാർ പറയുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കമന്റ് ബോക്സിലും പറയുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ റിയൽ ലൈഫിലും എനിക്ക് ആ അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ക്ലാസ്സിൽ പഠിച്ച പിള്ളേർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മതത്തിന്റെ പേര് പറഞ്ഞാൽ പിള്ളേരെ കുറ്റം പറയല്ല, പക്ഷെ അത് വീട്ടുകാർ ഇഞ്ചക്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ മറ്റ് ആരൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ചത് കൊണ്ടാണ് ആ പിള്ളേർ അങ്ങനെ പെരുമാറുന്നത്. പക്ഷെ ഇന്ന് ചിലപ്പോൾ അവരുടെ മൈൻഡൊക്കെ മാറിക്കാണും.
ഉറപ്പായിട്ടും മാറിക്കാണും. ആ അന്നത്തെ അതേ മൈൻഡ് സെറ്റിൽ ഇരിക്കണമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇന്ന് ഉറപ്പായിട്ട് മാറിക്കാണും അറിവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ. പക്ഷെ അന്ന് ആ പിള്ളേർ കുട്ടിക്കാലത്ത് ഇങ്ങനെ പറയണമെങ്കിൽ അവരുടെ മനസ്സിൽ അത്രയും ഇഞ്ചക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കാര്യം. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല, ഒരു പയ്യൻ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചത്, അവന് ഞാൻ നല്ലപോലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത്രയും വെളിവും ബോധമില്ലാത്തതാണ്. ക്ലാസ്സിലെ ടോപ്പർ, നല്ലോണം പഠിക്കും, നല്ല മാർക്ക് വാങ്ങി ജയിക്കുകയും ചെയ്തു. അവൻ ഡിഗ്രിയൊക്കെ പാസ്സായി വേറെ കാര്യങ്ങൾക്കൊക്കെ പോയി. പക്ഷേ ഈ പറയുന്ന ബോധമെന്ന് പറയുന്ന സാധനമില്ല. ബുക്ക് പഠിക്കും, വീട്ടുകാർ പഠിപ്പിച്ചു കൊടുത്തത് ഇത്തരം മണ്ടത്തരമായ കാര്യങ്ങളാണ്. അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി മറ്റൊരു ട്രോളും ആയിക്കഴിഞ്ഞാൽ, ചങ്ക് ശബരിമലയിലേക്ക് പോയി വന്നപ്പോൾ അവനെ നോക്കിയിരിക്കുന്ന ഞാൻ, അരവണ അരവണ, അതൊക്കെ ഒരു കാലം കേട്ടോ. ഞാൻ ശബരിമലയ്ക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ ലേ ഞാൻ അളിയ എന്നാ ഞാൻ പോയിട്ട് വരാം. അപ്പൊ ചങ്ക് അരവണ കൊണ്ട് വന്നേക്കണടാ പൊന്നും മോനെ, ആ ഒരു സെറ്റപ്പാ. ഇനി I am a Muslim, I am also try this aravana, it was so delicious, I like it so much. അതെ, മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യനും സിഖിനും ആർക്കും ട്രൈ ചെയ്യാടെ, ആർക്കും കഴിക്കാം. വേറെ ലെവൽ സാധനമാണ്. ഇതിന്റെ പേരിൽ മതമൊന്നും മിക്സ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. പക്ഷെ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ ഒരു ക്രിസ്ത്യനാണ്. സ്കൂൾ പഠിക്കുന്ന ടൈമിൽ കൂട്ടുകാർ കൊണ്ടുവരാറുണ്ട്. ഞാനൊരു ക്രിസ്ത്യനാണ്. അതിൻ്റെ പേരിൽ മതം പറഞ്ഞ് മറ്റുള്ള മതങ്ങൾ എൻ്റെ മതത്തിൽ വരണമെന്നോ, അല്ലെങ്കിൽ മറ്റുള്ള മതങ്ങൾ മോശക്കാരാണെന്നോ, അല്ലെങ്കിൽ മറ്റുള്ള മതങ്ങളുടെ ആചാരങ്ങൾ തെറ്റാണെന്നോ, അല്ലെങ്കിൽ മറ്റുള്ള മതങ്ങളുടെ ഭക്ഷണങ്ങളോ അവരുടെ ഇതുപോലത്തെ അരവണ പോലത്തുള്ള പ്രസാദങ്ങളോ കഴിക്കരുതെന്നൊന്നും ഞാൻ പറയത്തില്ല. ഏത് മതത്തിൽ നിന്ന് ആര് തന്നാലും എന്ത് തന്നാലും വാങ്ങിച്ച് കഴിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്ന് പറഞ്ഞ് വഴിയെ പോണ വല്ലവനും വല്ലതും കൊണ്ട് തന്ന് വാങ്ങി കഴിച്ച് വല്ല വൈറലായി എന്നെ പറയരുത്. ഞാൻ പറഞ്ഞത് പള്ളികളിലെന്നും അമ്പലങ്ങളിലെന്നൊക്കെ എന്ത് തന്നാലും ആ പ്രസാദം നമ്മൾ വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും വാങ്ങി കഴിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കഴിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. വേറൊരു കമന്റ് ഞാൻ വായിക്കാം. ബ്രോ, ഞാൻ ചെറുതാണ്, പക്ഷേ ഇത് കൊണ്ട് വരുമ്പോഴുള്ള മതസൗഹൃദം ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സത്യം, ഇത് കൊണ്ടുവരുമ്പോഴുള്ള ഒരു സ്നേഹവും ബന്ധവും ആ ഒരു ഒത്തൊരുമയൊന്നും ഒന്നിലും ഇല്ലടേ. അതാണ് അരവണയുടെ പവർ. ശബരിമലയിലെ അരവണ തന്നെ നമ്മൾ കഴിക്കണം. വേറെ അരവണകളൊക്കെ ഇറങ്ങുന്നുണ്ട്, അതല്ല, ശബരിമലയിലെ അരവണ കഴിക്കണം. മോനെ, ഒന്നൊന്നര സാധനം. ഇപ്പൊ തന്നെ കൊതി പറഞ്ഞു. ആ പോയ കൂട്ടുകാരൻ വന്നിരുന്നെങ്കിൽ മതിയായിരുന്നു പെട്ടെന്ന്. എല്ലാ ജാതി മതചിന്തകളും കാറ്റിൽ പറത്തുന്ന സാധനം. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ജാതി ഒരു മതത്തിന്റെ വലിയ ഒരു ഉദാഹരണമാണ് ഈ അരവണ. എല്ലാവരും കഴിക്കും. ഈ സാധനം സ്കൂളിൽ കൊണ്ടുവരുമ്പോൾ കാണുന്ന മതേതരത്വം ഒന്നും പിന്നെ എവിടെയും കണ്ടിട്ടില്ല. അതുള്ള കാര്യമാണ് കേട്ടോ. അരവണയിലോടുള്ള ഒരു മത സൗഹൃദം അല്ലെങ്കിൽ മതേതരത്വം വേറെ ഒരു വിഷയത്തിലും ഞാൻ കാണാറില്ല. പിന്നെ അവിടെ ഇവിടെ കീടാണുക്കൾ, ഡൊമക്സ് ക്ലീൻ ചെയ്താലുള്ള കീടാണുക്കൾ പോലെ ചില പിള്ളേർ മാറി നിൽക്കാറുണ്ട്. അവരൊക്കെ ഇപ്പൊ മാറി കാണും മൈൻഡൊക്കെ. മാറിയില്ലെങ്കിൽ വീണ്ടും കൂടും വിഷമായിട്ടിരിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ.
എന്നാലും അരവണ കഴിച്ചാൽ ഹറാമാണ്, സ്വർഗത്തിൽ പോകാൻ പറ്റൂല എന്നൊക്കെ പറയുന്ന ടീംസുകൾ ഇന്നും കാണും. കാണാതിരിക്കാനുള്ള വകുപ്പൊന്നുമില്ല. അവരോടൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്, വെറും പുച്ഛം മാത്രം. ഇനിയും ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ട് ഇങ്ങനെ മതത്തിന്റെ പേരിൽ വേർതിരിച്ച് കാണാനാണ് ഓരോ ആൾക്കാരുടെ ചിന്താഗതിയെങ്കിൽ അതൊക്കെ വെട്ടി മാറ്റി എറിയേണ്ട സമയം കഴിഞ്ഞ് നമ്മളെല്ലാവരും തോൾ കൈ ഇട്ട് നിൽക്കേണ്ട സമയമായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ എത്ര മതസൗഹൃദം മതേതരത്വം എന്ന് പറഞ്ഞാലും ഉള്ളിന്റെ ഉള്ളിൽ മതത്തിന്റെ പേരിൽ ഭിന്നത കാണിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അല്ലെങ്കിൽ വർഗീയത വിഷം തുപ്പുന്ന ഒരുപാട് നാറികൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. മുസ്ലിങ്ങളെ മാറ്റി നിർത്തുന്നതും മുസ്ലിങ്ങളെ കുറ്റം പറയുന്നതും ആയിട്ടുള്ള ഒരുപാട് വർഗീയത നിറഞ്ഞ വിഷവാതകൾ ഇന്നും നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള മതങ്ങളെ കളിയാക്കുന്നവരും മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ ഹിന്ദുക്കളെ കുറ്റം പറയുന്നവരുണ്ട്, ക്രിസ്ത്യൻസിനെ കുറ്റം പറയുന്നവരുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മതത്തിന്റെ പേരിൽ മറ്റുള്ള മതങ്ങളെ കളിയാക്കുകയും കുറ്റം പറയുന്ന ഒരുപാട് നാറുകളുണ്ട്. അതുപോലത്തെ നാറുകളെല്ലാം മനസ്സിലാക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ഭൂമിയിൽ വെറും കാറ്റോ തണ്ണിലോ അലിഞ്ഞ് തീരേണ്ടവരാണ് നമ്മൾ. ആ നമ്മൾ മതത്തിന്റെ പേരും പറഞ്ഞ് തമ്മിൽ തല്ലി സ്വന്തം വില കളയാൻ നിൽക്കരുത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ടും പുതിയൊരു വീഡിയോ കാണാം.